ഇനിഷ്യൽ ബാലചന്ദ്രൻ ബി ആയത് കാരണം അപ്പോൾ അതങ്ങനെ അങ്ങ് പേരായി, ബി എന്നായി.
ആ പേരായി. ഈ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോൾ ബി ഡബിൾ ഇ ആ കൊടുത്തേക്കുന്നത്.
It's like B, everyone calls me B.
B തേനീച്ച പോലെ. അത് ഏത് നേരവും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി ആയതുകൊണ്ടാണ് അവര് ബി എന്ന് പേരിട്ട.
ഏത് നേരം സംസാരിക്കുന്ന ആളായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, പക്ഷെ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ, I mean it depends.
ആ
Comfort level establish ആയി കഴിഞ്ഞാൽ then I can be my silly self. അല്ലെങ്കിൽ everybody thinks I'm very serious.
Okay. ഈ ബാലചന്ദ്രന്റെ അമ്മയുടെ പേരെന്തായിരുന്നു?
Prema.
പ്രേമ. ഈ പ്രേമയുടെ മകളായിട്ടുള്ള കോട്ടയംകാരി കുട്ടി അപ്പൊ എ- എപ്പോ മുതലാ സിനിമയൊക്കെ സ്വപ്നം കാണാൻ തുടങ്ങി, അല്ലെങ്കിൽ നാടകത്തിലേക്കൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്, അഭിനയമൊക്കെ?
കൊച്ചിലെ മുതൽ എനിക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യത്തിലും താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും സ്കൂളിൽ ഡ്രാമ അല്ലെങ്കിൽ കോളേജിൽ ഡ്രാമ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ ഒരു ലിറ്റിൽ തിയേറ്റർ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഞങ്ങൾ തന്നെ സമ്മർ വെക്കേഷൻസിൽ രാമായണം, അലാഡിൻസ് ലാമ്പ് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം ഉം ആ ആ ഓ
അപ്പോൾ കൊച്ചിലെ മുതലേ താല്പര്യമുണ്ട്, പക്ഷേ അതൊരു സീരിയസ് കരിയർ ആവുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല.
ഉം ഓക്കെ.
കാരണം I think നമ്മൾ ഇന്ത്യൻസ് ജനറലി എല്ലാവരും എപ്പോഴെങ്കിലും സിനിമയിൽ അഭിനയിക്കണം എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും.
ഉം ഉം ഉം
പക്ഷേ you don't think of it very seriously because you think of it as a passing whim.
yeah Yeah
അപ്പോൾ I didn't take myself seriously.
ഉം
ഞാൻ കൂടുതൽ അക്കഡമിക്സിലായിരുന്നു ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
അങ്ങനെ പക്ഷെ കൂടെ എപ്പോഴെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ഞാൻ തിയേറ്റർ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ എനി ക്രിയേറ്റീവ് ആക്ടിവിറ്റി അതിൽ ഇൻവോൾവ് ആവുമായിരുന്നു.
ഉം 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 ഉം
പിന്നെ നാട്ടിൽ വെച്ച ഒരു ബ്രേക്കിൻ്റെ സമയത്താണ് ഞാൻ ഒരു പ്ലേയുടെ കാസ്റ്റിംഗ് കോൾ കണ്ടത്.
ഭാഗമാവുന്ന ഉം
അപ്പോൾ അത് അങ്ങനെ ആ പ്ലേ ചെയ്തു.
ഉം
പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും it opened doors for me.
ഉം
Casting agents ഓഡിഷന് വിളിക്കാൻ തുടങ്ങി.
ഉം
അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിയത്.
എത്തിയത്.
ആ
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ജല്ലിക്കെട്ടിന് ശേഷവും ആൾക്കാർ തിരിച്ചറിയാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൾക്കാർ അങ്ങനെ ഭയങ്കര കാര്യമായിട്ട് തന്നെ തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. ആ, ഒരു സെലിബ്രിറ്റി ഫീലും ഉണ്ടായിരുന്നില്ല.
ഇല്ല, അതിപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല. ഐ തിങ്ക് കുറേ ആൾക്കാർ എന്നെ പറയ എന്നോട് പറയുന്ന ഒരു കാര്യം, സ്ക്രീനിൽ കാണാനും നേരിട്ട് കാണാനും എന്നെ വ്യത്യാസമാണ് വേണ്ടെന്ന്.
ആ ആ വ്യത്യാസമുണ്ട്. ആ
അപ്പോൾ I I don't think a lot of people even connect that this is the person who played this character.
yeah yeah
<laughs> So എനിക്ക് അങ്ങനത്തെ ഒരു ഇല്ല, I don't feel like you know
ഫീലാ. പക്ഷെ പക്ഷേ ഈ- ഇങ്ങനെ എൻ്റെ മുൻപിലിരിക്കുന്ന ഏർ, ഒരു കുട്ടിയുണ്ടല്ലോ, അതായത് ഭയങ്കര അർബൻ ഒരു ഫീലുള്ള ഒരു പെൺകുട്ടി. എൽ ജെ ബി എങ്ങനെയാ ഈ നാട്ടിൻപുറത്തെ കുട്ടിയായിട്ട് കാസ്റ്റ് ചെയ്തത്? അപ്പൊ എനിക്ക് തോന്നുന്നു പലർക്കും അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ കുട്ടി ആ നാട്ടിൻപുറത്തുള്ള കുട്ടിയായിട്ട് മാച്ച് ആവും എന്നുള്ളത്. അപ്പം എൽ ജെ ബി എങ്ങനെ കൺവിൻസ്ഡ് ആയത്?
I I don't know honestly. അത് ലുക്സിൻ്റെ കാര്യത്തിലല്ല, അത് അതെന്ന് പറഞ്ഞാൽ നമ്മളുടെ അപ്പിയറൻസ് ഏത് ക്യാരക്ടർ വേണമെങ്കിലും ആയിട്ട് മാറാൻ എളുപ്പമാണ് കോസ്റ്റ്യൂമിൻ്റെയും മേക്കപ്പ് ടീമിൻ്റെയും ഹെൽപ്പിലൂടെ.
ആ മാറാം. ഉം. ഉം.
പക്ഷെ നമ്മളുടെ ബോഡി ലാംഗ്വേജ്, നമ്മൾ സംസാരിക്കുന്ന രീതി, ഇതൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ ആൾക്കാർ നമ്മളെ കാറ്റഗറൈസ് ചെയ്യും.
ആ ആ തോന്നിയേക്കാം. ഉം.
അതായത് you know ഞാൻ പുറത്ത് പഠിച്ച ആളാണ്, അത് കാരണം ചിലപ്പോൾ നാട്ടിൻ പുറത്തെ ശരീരഭാഷ എനിക്ക് വഴങ്ങില്ല, അങ്ങനത്തെ ഒരു ഒപ്പീനിയൻ ചിലപ്പോൾ ഉണ്ടായിരുന്നു ആദ്യം.
ഉം. വഴങ്ങോ? ആ
അപ്പോൾ എന്നെ അങ്ങനത്തെ ക്യാരക്ടറിന് ഓഡിഷൻ ചെയ്യാൻ പോലും വിളിക്കില്ലായിരുന്നു.
ആ കേറാ.
ഞാൻ പറയുന്നു can I audition എന്ന് ചോദിച്ചാലും അവർ പറയായിരുന്നു ഇല്ല, I don't think this is the right character for you, ഇച്ചിരി കൂടെ അർബൻ ക്യാരക്ടർ ആയിരിക്കും ഫിറ്റ് ആവുന്നത്.
ഉം.
പക്ഷേ when a filmmaker has a vision, you know they are able to see you as their character.
ഉം. Yeah.
അപ്പോൾ അതൊരു ഭാഗ്യം തന്നെയാണ്, because that broke that stereotype, which was a great thing for me.
ഉം. Yeah.
കാരണം നമ്മൾ ആക്ടേഴ്സ് ആവുന്ന നമ്മളെ പോലെ തന്നെയുള്ള ക്യാരക്ടേഴ്സിനെ പ്ലേ ചെയ്യാനല്ലല്ലോ, നമ്മൾ വേറൊരു ക്യാരക്ടറിൻ്റെയും ജീവിത സാഹചര്യത്തിൻ്റെയും ഭാഗമാകാൻ വേണ്ടിയാണല്ലോ നമ്മൾ ആക്ട് ചെയ്യുന്നത്.
ക്യാരക്ടർ ചെയ്യാനല്ല. അതെ അതെ. യാ.
അപ്പോൾ അതിന് അത് it was a great thing for me that അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി എന്നുള്ളത്.
അവ ഈ എൽ ജെ ബി ഏത് പോയിന്റിൽ ഏത് പെർഫോമൻസ് കണ്ടിട്ടാണ് അപ്പൊ താങ്കളെ അങ്ങ്
ഇല്ല, ആക്ച്വലി ഞാൻ അതിന് ഓഡിഷൻ കോളിന് അല്ല, പിക്ചേഴ്സും പെർഫോമൻസ് വീഡിയോ ഒക്കെ അയച്ചിരുന്നു.
പോയിട്ടില്ല? ആ.
പക്ഷെ അപ്പോൾ എനിക്ക് കോൾ ബാക്ക് ഒന്നും കിട്ടിയില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് തമാശയ്ക്ക് ഓഡിഷൻസ് നടക്കുന്നുണ്ടായിരുന്നു, തമാശ മലയാളം.
മലയാള സിനിമയിലെ തമാശ.
ആ, അപ്പോൾ അതിന് ആ, അത് അത് പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ there was a role in it for which I was called.
ആ, അത് ഏത് റോളിന് വേണ്ടിട്ടാ? oh, Okay.
അപ്പം ഞാൻ അതിന് ഓഡിഷൻ ചെയ്യാൻ പോയപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ആം, ചെമ്പൻ ചേട്ടനും ഒക്കെ ആയിരുന്നല്ലോ.
ഉം. ആ, എനിക്ക് തോന്നുന്നു ചെമ്പൻചേട്ടൻ തന്നെയായിരുന്നു പ്രൊഡ്യൂസർ അല്ലേ അതിന്റെ?
അപ്പോൾ അവരുടെ പ്ര- ആ അപ്പോൾ ആ ഓഡിഷൻ വീഡിയോ അവർ കണ്ടു.
ഓ,
അപ്പോൾ then they felt that okay, maybe she would be right for this character.
ആ, Oh, okay.
അപ്പോൾ അങ്ങനെ ഞാൻ ജല്ലിക്ക ജല്ലിക്കെട്ടിലെത്തിയത്.
അങ്ങനെ തമാശയിലേക്ക് പോയ കുട്ടിയാണ് ജല്ലിക്കെട്ടിലേക്ക് എത്തിപ്പെട്ടത്. ഈ ജല്ലിക്കെട്ട് സിനിമ കണ്ടതിന് ശേഷം ഈ പറഞ്ഞ പോലെ ചെറിയൊരു ക്രിറ്റിസിസം ഉണ്ടായിരുന്നു തോന്നുന്നു, ആ കുട്ടിക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് സിനിമയിലെത്തി ആ, ആ ക്യാരക്ടർ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയതിന് ശേഷമുള്ള ആളുകളുടെ കോമന്റ്സ് എന്തായിരുന്നു?
Um, എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു ഫീഡ്ബാക്ക് അങ്ങനെ വന്നില്ല.
ആ.
I mean, I I think it was a more of a welcoming feedback that I got.
ഉം.
ആ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡയറക്ടർ ഭയങ്കര കൺവിൻസിങ് ആയിട്ട് ക്യാരക്ടേഴ്സിനെ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴും പ്ലേസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും you believe that these people belong to this area.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു ആ, ബലവും പിന്നെ ആ മേക്കിങ്ങിൻ്റെ ഒരു ഇതിലും കൂടെ I think people were able to believe that all of these actors are all of these characters.
ഉം. ഉം. ഈ ടു കെ കിഡ്സിനെ, ഇപ്പൊ ചെറിയ പിള്ളേർക്കൊക്കെ ശാന്തിനെ കുറച്ചും കൂടെ അറിയുക ജല്ലിക്കെട്ടോ അല്ലെങ്കിൽ തരംഗമൊക്കെ കണ്ടിട്ടായിരിക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഫേസ്ബുക്കിലൂടെ വരുന്ന ഒരു ക്ലിപ്പ് കണ്ടിട്ടായിരിക്കണം.
<laughs> ആയിരിക്കും.
അതായത് ഒരു സിനിമ, ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഞാനും ശാന്തിനെ കുറച്ചുകൂടെ നോട്ടീസ് ചെയ്തതൊക്കെ ഈ തെറ്റ് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന സിനിമയിൽ ആ വട്ടമുള്ള ഒരു പെണ്ണുണ്ടല്ലോ, അതായത് ഒരു ഇൻഹിബിഷൻസും ഇല്ലാതെ തെറിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടി.
ഉം ഉം. അതെ.
ഈ സിനിമ പർട്ടിക്കുലർ മൂവിയും ഈ കഥാപാത്രം ഉണ്ടല്ലോ, ഇത് ഒരുപാട് പേര് കമന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പണ്ടായിരുന്നു ഒരു നയൻറ്റീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉർവശി അല്ലെങ്കിൽ ശോഭനയൊക്കെ ചെയ്യേണ്ടിയിരുന്ന ഒരു ക്യാരക്ടർ പോലെ, ഏഹ് അങ്ങനെ അങ്ങനെ തഴക്കം വന്നൊരു നാ- നായികയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം അതൊരു എക്സ്ട്രോവേർട്ടാണ്, ഒരു പരിധിക്ക് അപ്പുറം ഇച്ചിരി വട്ടമുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ പർട്ടിക്കുലർ ക്യാരക്ടർ വന്നപ്പോൾ ഉള്ള ഒരു നമ്മളുടെ ഒരു ഏഹ് തോന്നൽ എന്തായിരുന്നു, ഇത് എങ്ങനെ ചെയ്യാന്നുള്ളൊരു?
It was a very tightly written script.
ആ
അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സിനിമയല്ലായിരിക്കും, പക്ഷെ ഭയങ്കര ഇന്റലിജന്റ്ലി ക്രാഫ്റ്റഡ് സീൻസ് ആയിരുന്നു.
ആ യാ ഉം ഉം ഉം
അത് സറ്റയർ ആണല്ലോ, അപ്പോൾ അത്രയും കുറേ സോഷ്യൽ ഒബ്സർവേഷൻസ് ഉള്ള ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു.
ഉം ഉം
എല്ലാ സീനിലും എന്തെങ്കിലും ഒരു ആ, മനുഷ്യന്മാരുടെ കള്ളത്തരം ഇങ്ങനെ പൊളിച്ചെഴുതുക, അങ്ങനത്തെ ഒരു രീതിയിൽ എഴുതിയ സ്ക്രിപ്റ്റ് ആയിരുന്നു.
ആ ഉം
അപ്പോൾ അത് വായിച്ചപ്പോൾ ഒരു നല്ല രസം തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ I was very excited, കാരണം ആ, And it was also challenge for sure, കാരണം ഓവർ ബോർഡ് ആവാനും പാടില്ല, ആ ഒരു ലൈൻ മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ അതെ യാ
So I had the support of the director and the whole team in doing that. So uh, I'm happy that <laughs> people were able to uh, enjoy the things that this character does on screen.
ആ ആ
കാരണം ആക്ച്വലി ആ സിനിമ വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ക്ലിപ്സ് ഫേസ്ബുക്കിലും വാട്സാപ്പിലും എല്ലാം ഷെയർ ആയതും, and people start becoming curious about what this film is.
യാ ഫേസ്ബുക്കിലൊക്കെ വന്നു തുടങ്ങിയ ആ യാ yeah Yeah
അപ്പോൾ it was a fun character to play for sure, കാരണം high energy, you know yeah.
yeah ഈ പെർട്ടിക്കുലർ ക്യാരക്ടർ കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ നെറ്റിൽ നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത്, അതായത് പല ആർട്ടിക്കിൾസിലും താങ്കളുടെ കഥാപാത്രത്തെ പ്രശംസിച്ചുകൊണ്ട് പല ആൾക്കാർ എഴുതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഥാപാത്രം ചെയ്തതിന് ശേഷമുള്ള ഒരു ബെസ്റ്റ് കോമെന്റ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയിലുള്ളത് എന്താ? പ- പല ജേർണൽസിലും വന്ന് വന്നില്ലായിരുന്നു ആ പെർട്ടിക്കുലർ ക്യാരക്ടറിനെ പറ്റിയും പെർഫോമൻസിനെ പറ്റി പലരും കമന്റ് ചെയ്തുകൊണ്ട്?
Actually, I'm very bad at <laughs> remembering. I mean, I think generally the feeling was that um, ആ മീറ്റർ കറക്റ്റായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളൊരു ഫീഡ്ബാക്ക് ഉണ്ടായിരുന്നു.
കറക്റ്റ് ആയിരുന്നു. ആ
ആ, അതായത് it can go very wrong when you playing hyper active character like that.
yeah Yeah
അപ്പോൾ I was happy that people felt that you know അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ആ <laughs> അതെല്ലാവർക്കും അതാണ് ഒപ്പീനിയൻ എന്ന് എനിക്കറിയില്ല, പക്ഷെ a few people that I uh, respect, uh, you know, they said that to me.
ഓവറാക്കി ചളവാക്കിയില്ല എന്നുള്ള സാധനം.
അപ്പോൾ I was grateful for that feedback.
ഞാൻ ചാന്ദിയുടെ ഇന്റർവ്യൂസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നുണ്ട് അത്രയും കോൺഫിഡൻസ് ഉള്ള, ആ, വലിയ ഇൻഹിബിഷൻസ് ഒന്നും ഇല്ലാത്ത, ഇപ്പൊ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് തന്നെ ഉ- ഉള്ളതുകൊണ്ട് തന്നെ അത്രയും എന്താ പറയുക ഭയങ്കര ഈസിനെസ്സിൽ ചെയ്യുന്ന ക്യാരക്ടേഴ്സും ഒരു പേഴ്സണാലിറ്റി ഒക്കെയാണ് താങ്കൾ. അപ്പോൾ എന്നാലും ചില ആക്ടേഴ്സിന് ഉണ്ടാവുമല്ലോ ചില കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ചളിപ്പുണ്ടാവുമല്ലോ. ചില ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇന്റിമേറ്റ് റോളുകൾ ചെയ്യാനായിരിക്കും, ചിലപ്പോൾ കോമഡി ചെയ്യാനായിരിക്കും. ഇപ്പൊ ഞാനിപ്പോൾ ഈ ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് എനിക്കൊക്കെ ഉണ്ടാകുന്ന സാധനം, ഇപ്പോൾ നമ്മളുടെ കോ ആർട്ടിസ്റ്റിനോട് ചുമ്മാ വെറുതെ എന്തെങ്കിലും സംസാരിച്ചിട്ട് ലോങ് ഷോട്ടിൽ നിന്നാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമല്ലോ, ആ സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ചളിപ്പാ. താങ്കൾക്ക് എങ്ങനെ എന്തെങ്കിലും ചളിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടോ ചെയ്യാൻ, ഷേ അതെങ്ങനെ ചെയ്യുക എന്നുള്ള സാധനമുള്ള എന്തെങ്കിലും?
ചളിപ്പെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ one thing I always found challenging അത് that was to express fear on screen.
ആ Okay
അതായത് നമ്മൾ പേടിക്കുക.
ആ
ആ, എനിക്ക് തോന്നുന്നു കൊച്ചിലെ മുതൽ എനിക്ക് അങ്ങനെ പേടിയുള്ള വലിയ കാര്യങ്ങളില്ല. കാരണം ഇൻസെക്ട്സ്, സ്നേക്സ്, ഇതിനോടൊന്നും എനിക്ക് അങ്ങനെ അത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പേടി കുറവാണ്, അത് ഇല്ലായിരുന്നു. പിന്നെ luckily I have also grown up in a way that I have not experienced too many life threatening, അപ്പോൾ അങ്ങനത്തെ ഒരു എന്ത് ഇൻസിഡൻസ് ഒന്നും ഉണ്ടായിട്ടില്ല ലക്കിലി. അത് കാരണം അതെനിക്കൊരു ഫിസിക്കൽ ബോഡി മെമ്മറി ആയിട്ട് അതില്ല.
ഇല്ല, പേടി എന്ന് പറഞ്ഞ സാധനം ഇല്ല യൂഷ്വലി
പേടി എന്ന് പറഞ്ഞാൽ അത് കൊ- ഇച്ചിരി കുറവാണ്.
കുറവാ.
Like I don't mind being alone in, പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നമ്മൾ അൺയൂഷ്വൽ സിറ്റുവേഷൻ നമ്മൾ പേടിച്ച് പോയേക്കാം, പക്ഷെ ജനറലി ഒരു പേടിയുടെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉം. കുറവുള്ള കൂട്ടത്തില. ആ
അത് കാരണം നമ്മൾ ഇപ്പോൾ ഒരു സ്- ഒരു സിനിമയിൽ പല്ലിയെ കണ്ട് പേടിക്കണം എന്നുണ്ടായിരുന്നു.
ഉം.
So I was very confused as to how do I
എങ്ങനെ പേടിക്കുന്ന പല്ലിയെ കണ്ടിട്ടെന്നുള്ള ആ കണക്ട് ആവുന്നില്ല.
പേടി എന്ന് പറഞ്ഞാൽ എനിക്ക് ആ പേടി ഇല്ലാത്ത കാരണം ആ- അത് എനിക്കൊരു മെന്റൽ ബ്ലോക്ക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ it was a challenge because I didn't have a personal experience of that kind of fear.
യാ.
പക്ഷേ അത് ആക്ടേഴ്സ് അത് ബ്രേക്ക് ചെയ്യണമല്ലോ, because നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും നമ്മളുടെ ക്യാരക്ടേഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതെ അതെ.
സോ അത് എനിക്കൊരു ആ, ഉം, ഒരു ലേണിംഗ് ആവശ്യമുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം I really want to do a horror film at some point, കാരണം അത് ഡെഫിനറ്റ്ലി എനിക്ക് ചാലഞ്ചിങ് ആയിരിക്കും.
ആ.
കാരണം it നമ്മളത് ശരിക്കും ഇമാജിനേഷനെ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഫിയർ എക്സ്പീരിയൻസ് ചെയ്യാൻ.
യാ.
കാരണം അത് വ- ഒരു ഇമാജിനറി സിനാരിയോ ആയിരിക്കും. ചിലപ്പോൾ നമ്മളുടെ ചുറ്റും ഒരു ആക്ടർ തന്നെ ഉണ്ടാവണം എന്നില്ല, ഗ്രീൻ സ്ക്രീനിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുക.
യാ.
അപ്പോൾ you have to really activate your imagination to portray fear. So I think that will be an interesting experience. അപ്പോൾ ആരെങ്കിലും ഒരു നല്ല ഹൊറർ ഫിലിമിന് വിളിക്കണേന്ന്.
ആ. എന്നെ സമീപിക്കൂ, ഇങ്ങോട്ട് പോരട്ടെ എന്നാണോ? ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ലക്കാണ് ഈ ലക്ഷ്മി മാമിന്റെ കൊച്ചുമകളായിട്ട് അഭിനയിക്കുക അല്ലെങ്കിൽ മധുബാലയുടെ മകളായിട്ട് അഭിനയിക്കുക എന്നുള്ള ഒരു അവസരം.
അതെ.
ഇപ്പൊ നോക്കുന്ന സമയത്ത് അതൊരു ഡ്രീം പോലെ തോന്നുന്നുണ്ടോ?
It was a wonderful experience for me.
yeah.
ഇത് ഈ ഷോ എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ഇവരെല്ലാവരും കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞായിരുന്നു. I think I was one of the last people to be cast. ഇവർ നിവി എവിടെ, നിവി ആരായിരിക്കും എന്നിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു, because everything else was already in motion. എന്ന് പറഞ്ഞാൽ കാസ്റ്റും ക്രൂ എല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വന്നപ്പോഴത്തേക്കും ഇതൊരു കംപ്ലീറ്റ്ലി പാക്ഡ് ആയിട്ട്, എന്ന് പറഞ്ഞാൽ ഒരു വെൽ പാക്കേജ് പ്രോജക്റ്റ് ആയിട്ടാണ് എനിക്ക് വന്നത്.
പാക്ഡ് ആയിട്ടുള്ള.
So I was super excited, കാരണം നമ്മൾ അഡ്മയർ ചെയ്യുന്ന കുറേ ആർട്ടിസ്റ്റ്, അതും അഡ്മയർ ചെയ്യുന്ന മാത്രമല്ല, ഇവരെ എല്ലാം ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് ഓഡിയൻസ്.
ഉം. ഉം. ഉം.
മധു മാമിനെ ആണെങ്കിലും ലക്ഷ്മി മാമിനെ ആണെങ്കിലും അത്രയും ഫാൻസ് ഉള്ള ആക്ടേഴ്സ് ആണ്.
അതെ അതെ.
അപ്പൊ അവരുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ it was exciting for somebody who's new.
ഉം.
And തമിഴിൽ എൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റ് ആയിരുന്നു.
ഉം.
ആഹ് അതും ഈ മൂന്ന് ക്യാരക്ടേഴ്സിൻ്റെ ത്രൂ പോകുന്ന ഒരു കഥ. So it was a wonderful opportunity for me.
ഉം.
And ഞാൻ ഇവരുടെ കൂടെ സെറ്റിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തത്.
ഉം.
ഇവർ ഭയങ്കര like remarkably intelligent and fun loving women, both of them.
yeah.
And ഇത്രയും എക്സ്പീരിയൻസും ഉണ്ട്. ഉം, ലക്ഷ്മി മാം ഇങ്ങനെ സിനിമയുടെ പല ഫേസസ് കണ്ടിട്ടുള്ള ആളാണ്, and she has worked in most languages. കാരണം സൗത്ത് ഇന്ത്യയിലുള്ള നാല് ലാംഗ്വേജസിലും ഫിലിംഫെയർ അവാർഡ് കിട്ടിയ ഒരേ ഒരു നടിയാണ്, and she's won in Hindi also.
അതെ അതെ അതെ. ഓ.
ഇപ്പോൾ സെറ്റിലൊക്കെ മാം സംസാരിക്കുമ്പോൾ ഓരോരുത്തരുടെ അടുത്ത് അവരുടെ ഭാഷയിലായിരിക്കും സംസാരിക്കുന്നത്. ഹിന്ദി ഏഹ്, പറയുന്ന കുട്ടിയുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഹിന്ദിയിൽ, തെലുങ്ക് പറയുന്ന ആളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് തെലുങ്കിൽ.
ഉം.
അപ്പോൾ so it's very like fascinating to watch her.